നമസ്കാരം. 158-ാം ദിവസം വളരെ മനോഹരമായ ഒരു കാഴ്ചയാണ് ആദ്യമായിട്ട് അവതരിപ്പിക്കുന്നത്. ഉൾസാൻ തുറമുഖത്തു നിന്നും പുറപ്പെട്ട എയിൻ മാസ്ക് അവൾ സഞ്ചരിക്കുന്നതിനിടയ്ക്ക് ഒരു ship സ്പോട്ടർ, അങ്ങനെയാണ് പറയുന്നത്, ship സ്പോട്ടർ, പ്ലെയിൻ സ്പോട്ടർ പോലെ ship spotter, Delve Studio, Ningbo container terminal PRC, ഇങ്ങനെയാണ് അദ്ദേഹത്തിൻ്റെ വിലാസം കൊടുത്തിരിക്കുന്നത്. അദ്ദേഹം പകർത്തിയൊരു ചിത്രം നമ്മുടെ ഉൾസാനിൽ നിന്ന് നിങ്ബോ തുറമുഖത്ത് വന്നിട്ട് അവിടെ നിന്ന് പുറപ്പെടുമ്പോൾ എടുത്ത ചിത്രമായിട്ടാണ് അദ്ദേഹം എഴുതിയിരിക്കുന്നത്. Ann Maersk operating on green methanol departed from Ningbo terminal on 7 to 24. അപ്പോൾ എൻമോസ്ക് യാത്ര തുടങ്ങിയ കാര്യമൊക്കെ നമ്മൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. അതിനിടയ്ക്ക് ലൈവായിട്ടുള്ളൊരു ചിത്രം, ആ ചിത്രം എനിക്ക് അക്ഷയ്, നമ്മുടെ പൈലറ്റ് അക്ഷയാണ് ഫോർവേഡ് ചെയ്ത് തന്നത്. എന്തായാലും ഒരു ലൈവ് ചിത്രം കിട്ടി. അല്ലാതെ നമ്മൾ ട്രാക്ക് ചെയ്യുമ്പോഴാണ് യാത്ര എങ്ങോട്ട് പോകുന്നു, എവിടെ നിന്ന് തിരിച്ചു പോകുന്നു തുടങ്ങിയ വിവരങ്ങൾ കിട്ടുന്നത്. ഇതിപ്പോൾ ആദ്യമായിട്ട് ഒരു ലൈവ് ചിത്രം, ഷിപ്പ് ലോകം മുഴുവനുണ്ട്, ഈ ship സ്പോട്ടേഴ്സ് ലോകം മുഴുവനുമുണ്ട്. അവരിങ്ങനെ ഈ തരം ഫോട്ടോകളെടുത്ത് ഷെയർ ചെയ്യാറുണ്ട്. അപ്പോൾ എന്തായാലും മെത്തനോൾ ഇന്ധനം ഉപയോഗിച്ചുകൊണ്ടുള്ള യാത്ര പുരോഗമിക്കുകയാണ്. അത് താമസിയാതെ തന്നെ നമ്മുടെ സിംഗപ്പൂർ കടന്ന് നമ്മുടെ മുമ്പിലൂടെയും വരും. എയിൻ മോസ്ക് സിംഗപ്പൂരിലോട്ട് വരുമ്പോൾ, അല്ലെങ്കിൽ സിംഗപ്പൂർ കടന്നു വരുമ്പോൾ, നമ്മൾ ചില മെത്തനോൾ ബങ്കറിങ്ങിനെ കുറിച്ച് നമ്മൾ പറയുന്നത് പോലെ ചില ബങ്കറിംഗ് വാർത്തകളാണ് കൂടുതൽ വിശദമായി സംസാരിക്കുവാൻ ആഗ്രഹിക്കുന്നത്. അതിന് ഒരു നോട്ടീസ്, വിമാക്ക് നടത്തിയ ഒരു സമരത്തിൻ്റെ ഒരു പഴയ നോട്ടീസ് 16/6/2013, 10 വർഷങ്ങൾക്ക് മുമ്പ് വിമാക്ക് ഒരു നോട്ടീസ് ഇറക്കി ഒരു സമരം നടത്തണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. വിഴിഞ്ഞത്ത് ബങ്കറിംഗ് ആരംഭിക്കുക. ഇപ്പോൾ ബങ്കറിംഗ് ആരംഭിക്കണമെന്ന് ഇപ്പോഴല്ല നമ്മൾ പറയുന്നത്. 2013 തന്നെ നമ്മൾ ആവശ്യപ്പെട്ട് അതിൻ്റെ കാര്യങ്ങൾ വിശദീകരിച്ചുകൊണ്ടായിരുന്നു ആ നോട്ടീസിൽ പറയുന്നത്. അന്ന് തുറമുഖമില്ല, പക്ഷേ മത്സ്യബന്ധന തുറമുഖം ഉപയോഗപ്പെടുത്തി ബങ്കറിംഗ് നടത്തണം എന്നായിരുന്നു അന്ന് ആവശ്യപ്പെട്ടിരുന്നത്. അത് എനിക്ക് സുനിൽ അലക്സ് എന്ന് പറയുന്ന ഒരു സുഹൃത്ത് എനിക്ക് അയച്ചു തന്നു. അതുകൂടാതെ അമേരിക്കയിലിരിക്കുന്ന പ്രശാന്ത് ഡേവിഡും അത് പല ഗ്രൂപ്പുകളിലും ഷെയർ ചെയ്യുന്നത് കണ്ടു. അപ്പോൾ 10 കൊല്ലം മുമ്പ് നമ്മൾ ആവശ്യപ്പെട്ട ബങ്കറിംഗ് ഇന്ന് കൂടുതൽ കൂടുതൽ പേർ ആവശ്യപ്പെടുകയാണ്. സിംഗപ്പൂർ ആ ബങ്കറിംഗ് രംഗത്ത്, മെത്തനോൾ ബങ്കറിംഗ് രംഗത്ത് എന്ത് ചെയ്യണമെന്നുള്ളതാണ് അവരാവശ്യപ്പെടുന്നത്. അവരൊരു ടെൻഡർ തന്നെ വിളിച്ചിട്ടുണ്ട്, എക്സ്പ്രഷൻ ഓഫ് ഇൻട്രസ്റ്റ് വിളിച്ചിട്ടുണ്ട്. ബങ്കറിങ്ങിലും മെത്തനോൾ ബങ്കറിങ്ങിലും അവർക്ക് പയനിയർ ആവണം. അതിനവരൊരു കാര്യം എക്സ്പ്രഷൻ ഓഫ് ഇൻട്രസ്റ്റിൽ പങ്കെടുക്കുന്നവരോട് ഒരു കാര്യം ആവശ്യപ്പെട്ടിട്ടുണ്ട്. The participant shall lay out potential and or actual ways to contribute to the continued development of Singapore as a hub port for methanol activities in various aspects. ബങ്കറിങ്ങുമായി ബന്ധപ്പെട്ട എല്ലാ മേഖലകളിലും മെത്തനോൾ ബങ്കറിങ്ങിലും സിംഗപ്പൂരിന് അപ്രമാദിത്വം നേടണം. ഇന്നുള്ള മറ്റ് ഓയിലുകൾ, ഫ്യൂവലുകൾ ബങ്കർ ചെയ്യുന്നത് പോലെ തന്നെ മെത്തനോളിൻ്റെ കാര്യത്തിലും സിംഗപ്പൂരിന് എങ്ങനെ ആ സ്ഥാനം നിലനിർത്താമെന്നുള്ളത് ഈ എക്സ്പ്രഷൻ ഓഫ് ഇൻട്രസ്റ്റിൽ പങ്കെടുക്കുന്നവർ അറിയിക്കണം. ലാസ്റ്റ് ഡേറ്റ് 29/2/24. ഈ മാസം ഫെബ്രുവരി 29-നാണ് ലാസ്റ്റ് ഡേറ്റ് വെച്ചിരിക്കുന്നത്. അവർ വളരെ വിശദമായി മെത്തനോൾ ബങ്കറിങ്ങിൻ്റെ സാധ്യതയെക്കുറിച്ച് വളരെ വിശദമായി അവരുടെ എക്സ്പ്രഷൻ ഓഫ് ഇൻട്രസ്റ്റിൽ ആ നോട്ടിഫിക്കേഷനിൽ പറയുന്നുണ്ട്. There has been increasing interest among ship owners to use methanol, especially green methanol, as a marine fuel, and an increasing number of ports expressing interest to promote the uptake, production, storage and supply of methanol. ആ എക്സ്പ്രഷൻ ഓഫ് ഇൻട്രസ്റ്റിൻ്റെ തുടക്കത്തിൽ പറയുന്ന കാര്യങ്ങളാണ്. ലോകത്തിലെ മിക്കവാറും പോർട്ടുകൾ ഈ രംഗത്ത് ഒരുപാട് താല്പര്യം കാണിക്കുന്നുണ്ട്. അത് സ്റ്റോർ ചെയ്യാനും സപ്ലൈ ചെയ്യാനും ബങ്കർ ചെയ്യാനും ഒക്കെയായിട്ട് ഒരുപാട് എഫേർട്ട് ലോകം മുഴുവനുമുള്ള പോർട്ടുകൾ എടുക്കുന്നുണ്ട്. There is potential for methanol demand volume in the port of Singapore to exceed 1 million ton per annum before 2030. 2030 ആകുന്നതിന് മുമ്പ് 1 മില്യൺ 10 ലക്ഷം ടൺ ആവശ്യം വരും. ഒരു വർഷം 10 ലക്ഷം ടൺ ആവശ്യം വരും. Subject to developments on supply, infrastructure and regulation globally. അവരുടെ കണക്കുകൂട്ടൽ കണ്ടോ? നമ്മളിവിടെ ഇപ്പോഴും ഇത് പറയുമ്പോൾ ആരുടെയെങ്കിലും ഭാഗത്തുനിന്ന് പ്രേക്ഷകർ തീർച്ചയായിട്ടുമുണ്ട്. പ്രേക്ഷകർ പറയുന്നുണ്ട് എവിടെയൊക്കെ സമീപിക്കണം, ആരെയൊക്കെ കോണ്ടാക്ട് ചെയ്യണമെന്ന് പല പ്രേക്ഷകരും പറയുമ്പോൾ, അതല്ലാതെ അധികാരികൾ ഈ വിഷയത്തിൽ എന്തെങ്കിലും തീരുമാനമെടുക്കുന്നു? ഇവിടെ ഒരു ഗവൺമെൻറ് അതിനുവേണ്ടി എക്സ്പ്രഷൻ ഓഫ് ഇൻട്രസ്റ്റ് വിളിച്ചു കഴിഞ്ഞു. അവർ ബങ്കറിന് വേണ്ടി മാത്രമായിട്ടുള്ള കപ്പലിറക്കി കഴിഞ്ഞു. ഇപ്പോഴാണ് അവർ പറയുന്നത് സിംഗപ്പൂരിന് അതിൻ്റെ അപ്രമാദിത്വം നിലനിർത്തണം, 2030 ആകുമ്പോൾ ഒരു വർഷം 10 ലക്ഷം ടൺ മെത്തനോൾ ആവശ്യം വരും. The participant shall provide a 5-year business plan. അടുത്ത 5 വർഷത്തേക്ക് 2030 വരെയുള്ള ബിസിനസ് പ്ലാൻ അവർ സമർപ്പിക്കണം from 2025 with a forecast of the methanol bunker sales volumes based on the participants' business and operating models. അവരെങ്ങനെയാണ് ഇതിൽ പങ്കെടുക്കുന്ന, എക്സ്പ്രഷൻ ഓഫ് ഇൻട്രസ്റ്റിൽ പങ്കെടുക്കുന്നവരുടെ കാഴ്ചപ്പാട് എന്താണ്? 5 വർഷത്തേക്ക്, 2025 മുതൽ 5 വർഷത്തേക്ക് എങ്ങനെയായിരിക്കണം മെത്തനോൾ ബിസിനസ് സിംഗപ്പൂർ കൈകാര്യം ചെയ്യേണ്ടത് എന്നുള്ള വിവരവും അവരറിയിക്കണം.
അപ്പം ഇങ്ങനെ ലോകത്തിലെ കപ്പൽ രംഗത്തെ ഏറ്റവും പ്രധാനപ്പെട്ട, ഒരു കാലത്ത് ഒന്നാം സ്ഥാനത്തായിരുന്നു സിംഗപ്പൂർ, ഇപ്പോഴാണ് ഷാങ്ഹായി ഒന്നാം സ്ഥാനത്തും സിംഗപ്പൂർ രണ്ടാം സ്ഥാനത്തും വരുന്നത്. അങ്ങനെ ഏറ്റവും കൂടുതൽ പരിചയമുള്ള, അനുഭവമുള്ള, പ്രവൃത്തി പരിചയമുള്ള സിംഗപ്പൂർ മെത്തനോളിൻ്റെ കാര്യത്തിൽ ഏകദേശം ലീഡർഷിപ്പ് എടുത്ത് മുന്നോട്ട് പോവുകയാണ്. നമ്മുടെ ഇവിടെ നമ്മുടെ ഗവൺമെൻറ്റുമായി ബന്ധപ്പെട്ട ചിലർ യൂണിവേഴ്സിറ്റികളിൽ മെത്തനോളിനെ കുറിച്ചുള്ള ചില കാര്യങ്ങൾ ചോദിച്ചു. നമുക്ക് മെത്തനോൾ ഫ്യൂവൽ ഉണ്ടാക്കാൻ പറ്റുമോ, സപ്ലൈ ചെയ്യാൻ പറ്റുമോ എന്നൊക്കെയായിരുന്നു സംശയം. അപ്പോൾ അവർ വളരെ സംശയമാണ്, നമുക്കിതൊക്കെ പറ്റുമോ, കേരളത്തിന് മെത്തനോൾ ഉൽപ്പാദിപ്പിക്കാൻ പറ്റുമോ, കൊടുക്കാൻ പറ്റുമോ എന്നുള്ളതായിരുന്നു അവരുടെ സംശയം. സംശയത്തിന് മറുപടിയാണ് അടുത്ത റിപ്പോർട്ട്. ബങ്കറിങ്ങിന് വേണ്ടിയുള്ള മെത്തനോൾ കേരളത്തിൽ ആവശ്യത്തിന് ഉൽപ്പാദിപ്പിക്കാൻ പറ്റുമോ, വിതരണം ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ സംശയമുള്ളവർ അക്ഷയ് സത്നാലിവാല എന്ന വ്യവസായിയുടെ കഥ ഒന്ന് പഠിക്കുന്നതും മനസ്സിലാക്കുന്നതും നന്നായിരിക്കും. അക്ഷയ് സത്നാലിവാല കൊൽക്കത്തക്കാരനാണ്, വെസ്റ്റ് ബംഗാൾ, അവിടുത്തെ Eastern Organics Fertilisers Private Limited, ആ സ്ഥാപനത്തിൻ്റെ ഡയറക്ടർമാരിൽ ഒരാളാണ് അക്ഷയ്. അദ്ദേഹം ഫെബ്രുവരി 2-ാം തീയതി ഡൽഹിയിൽ നിന്ന് കൊൽക്കത്തയിലേക്ക് വിമാനത്തിൽ യാത്ര ചെയ്യാൻ ഒരുങ്ങുകയാണ്. രാത്രിയായിരുന്നു വിമാനം. അദ്ദേഹം കയറിയ വിമാനത്തിൽ അദ്ദേഹത്തിൻ്റെ ഭാഗ്യത്തിന് ഇന്ത്യൻ റെയിൽവേയുടെ ചുമതലയുള്ള ഇന്ത്യൻ റെയിൽവേ വകുപ്പ് മന്ത്രി അശ്വിനി വൈഷ്ണവ് അദ്ദേഹത്തോടൊപ്പം വിമാനത്തിലുണ്ടായിരുന്നു. പക്ഷെ വിമാനത്തിൽ വെച്ച് അദ്ദേഹത്തെ നേരിട്ട് സംസാരിക്കാനുള്ള ബുദ്ധിമുട്ടുണ്ടായി, പ്രയാസമുണ്ടായി, സെക്യൂരിറ്റി റീസൺസ് ഉണ്ടായി, പല തടസ്സങ്ങളുണ്ടായപ്പോഴും അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ മനസ്സിലുള്ള ആശയം എങ്ങനെയെങ്കിലും മന്ത്രി ഒന്ന് ധരിപ്പിക്കണം. എന്തുമാത്രം എഫേർട്ടാണ് ഒരു കാര്യം നടത്തിയെടുക്കാൻ ആളുകൾ എടുക്കുന്നത് എന്ന് മനസ്സിലാക്കണമെങ്കിൽ ഈ കഥ തുടർന്ന് കേൾക്കണം. ഒരു നിവേദനം എഴുതി കൊടുക്കാനുള്ള സാഹചര്യം ഉണ്ടായിട്ടും എഴുതി കൊടുക്കാൻ ഒരു നല്ല പേപ്പർ പോലുമില്ലാതെ അദ്ദേഹം യാത്ര ചെയ്തിരുന്നത് വിസ്താര വിമാനമാണെന്ന് നമുക്ക് ആ പേപ്പർ കണ്ടാൽ മനസ്സിലാകും. ആ വിമാനത്തിൻ്റെ ടിഷ്യൂ പേപ്പർ നമുക്ക് തരുമല്ലോ, ഭക്ഷണം കഴിക്കുമ്പോൾ ഒക്കെ തരുന്ന ടിഷ്യൂ പേപ്പറിൽ ശ്രീ അക്ഷയ് ഒരു നിവേദനം എഴുതി. ആ ടിഷ്യൂ പേപ്പറിലാണ് എഴുതിയത്. നിവേദനം എഴുതുമ്പോൾ അദ്ദേഹത്തിൻ്റെ നീലമഷി ഉള്ള പേന തീർന്നു. അവിടെയും അവസാനിക്കുന്നില്ല അദ്ദേഹത്തിൻ്റെ താല്പര്യം. തുടർന്നൊരു കറുത്ത ബോൾ പെൻ, കറുത്ത മഷിയുള്ള ബോൾ പെന്നിൽ അദ്ദേഹത്തിൻ്റെ നിവേദനം എഴുതി പൂർത്തിയാക്കി. ഏതോ വിധത്തിൽ എങ്ങനെയൊക്കെയോ വിമാനം ഇറങ്ങുന്നതിന് മുമ്പ്, കൊൽക്കത്തയിൽ വിമാനം ഇറങ്ങുന്നതിന് മുമ്പ് അദ്ദേഹം ഈ ടിഷ്യൂ പേപ്പർ നിവേദനം മന്ത്രിയുടെ കയ്യിൽ എങ്ങനെയോ എത്തിച്ചു. അപ്പോഴും അദ്ദേഹത്തിന് വലിയ പ്രതീക്ഷയൊന്നും ഉണ്ടായിരുന്നില്ല. അദ്ദേഹം പതിവ് പോലെ ഇറങ്ങി. വിമാനത്താവളത്തിൽ ഇറങ്ങി 6 മിനിറ്റിനകം അദ്ദേഹത്തിന് ഒരു ഫോൺ കോൾ വരുന്നു. ഈസ്റ്റേൺ റെയിൽവേ ജനറൽ മാനേജറിൻ്റെ ഓഫീസിൽ നിന്നൊരു ഫോൺ വരുന്നു. ഒരു മീറ്റിംഗ് ഫിക്സ് ചെയ്യണം. അദ്ദേഹവുമായിട്ട് ഒരു മീറ്റിംഗ് ഫിക്സ് ചെയ്യാൻ ജനറൽ മാനേജർ ഈസ്റ്റേൺ റെയിൽവേയുടെ ഓഫീസിൽ നിന്നും വിളി വരുന്നു. 6 മിനിറ്റിനുള്ളിൽ, ഓർക്കണം, വിമാനം ഇറങ്ങി 6 മിനിറ്റിനകം വിളി വരുന്നു. അത് സംബന്ധിച്ചൊരു മീറ്റിംഗ് നടക്കുന്നു. എന്താണ് അക്ഷയുടെ ആവശ്യം? അക്ഷയ് വേസ്റ്റ് മാനേജ് ചെയ്യുന്ന ഒരു കമ്പനിയാണ്. കൊൽക്കത്തയിലെ വെസ്റ്റ് ബംഗാളിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കമ്പനിയാണ് Eastern Organic Fertilisers Private Limited, one of the largest solid waste management companies in West Bengal. 6 മിനിറ്റിനുള്ളിൽ വിളി വരുന്നു. താമസിയാതെ തന്നെ മീറ്റിംഗ്, അന്നല്ല, 3-4 ദിവസം കഴിയുമ്പോൾ മീറ്റിംഗ് നടക്കുന്നു. മീറ്റിംഗിൽ വെച്ച് അക്ഷയ് കാര്യം അവതരിപ്പിച്ചു. During the meeting, Satnaliwala explained the flow of solid waste to various industries and potential buyers in different parts of the country. രാജ്യം മുഴുവനുമുള്ള ബയേഴ്സിന് ആവശ്യമായിട്ടുള്ള സാധനങ്ങളാണ്, വേസ്റ്റാണ് ഞങ്ങൾ ഹാൻഡിൽ ചെയ്യുന്ന ബിസിനസ്. ഞങ്ങൾക്ക് വേസ്റ്റ് എത്തിക്കാനുള്ള അവസരം റെയിൽവേ ഒരുക്കി തരണം. ചർച്ച പുരോഗമിച്ചു. ചർച്ചയുടെ ഒടുവിൽ General Manager Eastern Railway offered flexible terms for transporting solid and other waste via the railway route, which is a cost effective mode of transportation. അപ്പോൾ മനസ്സിലായല്ലോ, ഒരു കാര്യം നമുക്ക് നടത്തണമെങ്കിൽ അതിനുവേണ്ടി ഏതറ്റം പോയാൽ, ഏതറ്റം വരെ പോകണമെങ്കിലും പോയാൽ തീർച്ചയായിട്ടും നമുക്ക് വിജയിക്കാൻ പറ്റും. അതാണ് അക്ഷയ് സത്നാലിവാല നമുക്ക് പറഞ്ഞു തരുന്ന കഥ. കേരളത്തിന് പരിമിതികളുണ്ടെങ്കിൽ പരിമിതികൾ അതിജീവിക്കുന്നുണ്ട്. വേസ്റ്റ് ഇന്ത്യയുടെ ഏത് ഭാഗത്തു നിന്ന് വേണമെങ്കിലും ഇവിടെ കൊണ്ടുവന്ന് നമുക്ക് പ്രോസസ്സ് ചെയ്യാം. നിങ്ങൾക്ക് മനസ്സുണ്ടോ? അത് മാത്രമാണ് അറിയേണ്ടത്. റെയിൽവേയുടെ ഹ്യൂജ് നെറ്റ്വർക്കുണ്ട്. കർണാടകയിൽ നിന്നോ തമിഴ്നാടെന്നോ ആന്ധ്രയെന്നോ തെലങ്കാനയെന്നോ രാജസ്ഥാനെന്നോ ഗുജറാത്തെന്നോ ഉത്തർപ്രദേശിൽ നിന്നോ എവിടെ നിന്ന് വേണമെങ്കിലും നിങ്ങൾക്ക് മെത്തനോൾ ഉൽപ്പാദിപ്പിക്കാൻ ആവശ്യമായ വേസ്റ്റ് വേണമെങ്കിൽ കോൺട്രാക്ട് കൊടുത്താൽ അക്ഷയ് സത്നാലിവാല നിങ്ങൾക്ക് എത്തിച്ചു തരും. പക്ഷെ നിങ്ങൾക്ക് മനസ്സുണ്ടാവണം. സംശയ രോഗികളായിരുന്ന് കേരളത്തിനിത് നടക്കുമോ, കേരളത്തിനിത് പറ്റുമോ, ദയവ് ചെയ്ത് അത്തരം മാനസികാവസ്ഥകൾ മാറ്റണം. ലോകത്തിലെ ഏറ്റവും വലിയ പോർട്ടായി മാറാൻ പോകുന്ന vizhinjam പണി പൂർത്തിയായി വരികയാണ്. അത് ഉപയോഗപ്പെടുത്തി ഈ നാട്ടിലെ തൊഴിലില്ലാത്ത ചെറുപ്പക്കാർക്ക് അവസരങ്ങൾ ഉണ്ടാക്കി കൊടുക്കുക, ബിസിനസ് ചെയ്യാൻ കാത്തിരിക്കുന്നവർക്ക് അവസരങ്ങൾ ഉണ്ടാക്കി കൊടുക്കുക. അങ്ങനെ ഒരു മനസ്സ് നിങ്ങൾ രൂപപ്പെടുത്തണം. അതല്ലാതെ സംശയരോഗികളായിട്ട് തുടർന്നും ഇന്നാട്ടിലെ ദ്രോഹിക്കാനാണ് നിങ്ങളുടെ ശ്രമമെങ്കിൽ ദയവ് ചെയ്ത് നിങ്ങൾ ഈ ചിത്രത്തിൽ നിന്നൊക്കെ പുറത്തു പോകണം. Signing off, Elias John.